നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വാഹനങ്ങളിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പുതിയതും മാരകവുമായ ഭീകരാക്രമണ രീതിയാണ്. ഡൽഹിയിൽ ഇത് ആദ്യമായാണ് ഒരു S V B I E D, അതായത് suicide vehicle borne improvised explosive device അഥവാ ചാവേർ വാഹന സ്ഫോടനം നടക്കുന്നത്. ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നമ്മൾ പലപ്പോഴും പല ഭാഗങ്ങളിൽ നടക്കുന്നതായിട്ട് വാർത്തകൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഡൽഹിയിൽ ഇത്തരത്തിലുണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറെ നടുക്കത്തോടെ രാജ്യം ഈ വാർത്ത കേട്ടത്. ഇത്തരം സ്ഫോടനങ്ങൾ തടയാൻ അതീവ ദുഷ്കരമാണെന്ന് മാത്രമല്ല, ഇതിന്റെ ഫലം മനുഷ്യർ നടത്തുന്ന ചാവേർ ആക്രമണത്തേക്കാൾ തീവ്രതയുള്ളതുമാണ്. വാഹനത്തിന്റെ ഭാഗങ്ങൾ അപകടകാരികളായ ചീളുകളുമായി മാറുകയും സ്ഫോടനത്തിന്റെ പ്രാരംഭം പരിധിക്കപ്പുറം ആളപായവും നാശനഷ്ടവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സി ആർ പി എഫ് വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റി നാൽപ്പത് സൈനികരെ കൊലപ്പെടുത്തിയത് ഇത്തരത്തിലാണ്. തിരിച്ചറിയാൻ പ്രയാസമാണ് എന്നത് ആക്രമണങ്ങൾ തടയുന്നതിൽ വെല്ലുവിളി ഉയർത്തുന്നുവെന്നും ഭീകരവിരുദ്ധ അന്വേഷകർ പറയുന്നു. S V B I E D വാഹനത്തിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ആക്രമണത്തിന്റെ നിമിഷം വരെ നിയമാനുസൃതമായ വാഹനങ്ങളിൽ ഇവ തിരിച്ചറിയുക എളുപ്പമല്ല. സ്ഫോടനത്തിന്റെ കൃത്യമായ സമയവും സ്ഥലവും തിരഞ്ഞെടുക്കാനും സുരക്ഷാ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ഒരു പരിധിവരെ ആക്രമിക്ക് ഇതിലൂടെ സാധിക്കും. ഡൽഹി പോലീസിലെ സ്പെഷ്യൽ സെല്ലിൽ നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. S V B I E D ഘടിപ്പിച്ച ഒരു വാഹനത്തിൽ ശക്തമായ ഒരു സ്ഫോടനം നടക്കുമ്പോൾ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന സൂപ്പർസോണിക് സ്ഫോടന തരംഗം വാഹനത്തിന്റെ ഷാസി, എഞ്ചിൻ ബ്ലോക്ക്, ഡോറുകൾ എന്നിവയെ തൽക്ഷണം കീറിമുറിക്കുന്നു. ഷീറ്റ് മെറ്റൽ, ഗ്ലാസ് ചീളുകൾ, എഞ്ചിൻ ഭാഗങ്ങൾ ഇവയെല്ലാം അതിവേഗത്തിൽ പുറത്തേക്ക് തെറിക്കുന്നു. അവ ഫലത്തിൽ ഒരു പ്രദേശത്തെ ആളുകളുടെ ജീവൻ ഹനിക്കുന്നതിനും വലിയ നഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു. സ്ഫോടനത്തിന്റെ ആഘാതം ആളുകളെ ദൂരേക്ക് വലിച്ചെറിയുകയും അവരുടെ പരിക്കുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനു പുറമെ കാറിന്റെ ഇന്ധന ടാങ്കിന് തീ പിടിക്കുന്നത് വിനാശകരമായ രീതിയിൽ തീ പടർത്തുകയും ചുറ്റുമുള്ളവർക്ക് ഗുരുതരമായ പൊള്ളലുകളും ജീവഹാനി വരെ ഉണ്ടാക്കുന്നു. ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങളിലൂടെ സുരക്ഷയെ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഇത്തരം ആക്രമണങ്ങൾ തടയുന്നതിന് പ്രായോഗിക മാർഗം. വലിയ അളവിൽ വളങ്ങൾ വാങ്ങുന്നതുൾപ്പെടെ നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ സംശയാസ്പദമായി ദിവസങ്ങളോളം നിരീക്ഷണം നടത്തുകയും ചിത്രങ്ങൾ പകർത്തുകയും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും മറ്റും പ്രാദേശിക വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിയുന്നതിനും അധികൃതരെ അറിയിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിപാലനവും നൽകേണ്ടതുണ്ടെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു.
ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ തിരിച്ചറിയാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിച്ചത് കറുത്ത സ്പോർട്സ് ഷൂവും ഒരു കഷ്ണം മെറൂൺ തുണിയുമാണ്. ഉമർ മുഹമ്മദ് തന്നെയാണ് പൊട്ടിത്തെറിച്ച വാഹനം ഓടിച്ചിരുന്നതെന്നും ചാവേറായതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചത് എങ്ങനെയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നവംബർ പത്തിന് വൈകുന്നേരം ആറ് അൻപത്തിയഞ്ചിന് ഡൽഹിയെ നടുക്കിയ സ്ഫോടനം നടന്നപ്പോൾ ആദ്യമെത്തിയ രക്ഷാപ്രവർത്തകർ തീയണയ്ക്കാനും പരിക്കേറ്റവരെയും മരിച്ചവരെയും അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റാനുമുള്ള തിരക്കിലായിരുന്നു. ഈ ബഹളത്തിനിടയിൽ സ്ഫോടനത്തിൽ തകർന്ന വെളുത്ത കാറിന്റെ വീലിൽ കുടുങ്ങിക്കിടക്കുന്ന കറുത്ത സ്പോർട്സ് ഷൂ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മിനിറ്റുകൾക്ക് ശേഷം ഫോറൻസിക് സംഘം എത്തിയപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച നിരവധി സാമ്പിളുകളിൽ ഒന്നായി ആ ഷൂവും ഉണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണം പുരോഗമിക്കവേ ചാവേർ മാതൃകയിലുള്ള ഭീകരാക്രമണത്തിനുള്ള സാധ്യത തെളിഞ്ഞു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം വെളുത്ത കാറാണെന്ന് പോലീസ് തിരിച്ചറിയുകയും അതിന്റെ ഡ്രൈവർ മുഖ്യപ്രതിയാവുകയും ചെയ്തു. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ അമോണിയം നൈട്രേറ്റും കണ്ടെടുത്തിരുന്നു. ഇതുകൂടാതെ കശ്മീർ, ഉത്തർപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്ന് ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകര സംഘത്തെ ജമ്മു കാശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും ചേർന്നും പിടികൂടിയിരുന്നു. ഇത് വലിയ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ചെങ്കോട്ട സ്ഫോടനത്തെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെടുത്തിയാണ് പോലീസ് കണ്ടത്. ഭീകര സംഘത്തിലെ അംഗമായ ഉമർ മുഹമ്മദ് അപ്പോഴും ഒളി ഒളിവിലായിരുന്നു എന്നതും പോലീസിൽ സംശയം ജനിപ്പിച്ചു. ജമ്മു കാശ്മീർ പോലീസും ഫരീദാബാദ് പോലീസും ഇയാൾക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ ചാവേറായത് ഉമർ മുഹമ്മദ് ആയിരുന്നു എന്നതായിരുന്നു ഡൽഹി, ജമ്മു കാശ്മീർ, ഫരീദാബാദ് പോലീസിന് മുൻപിലുണ്ടായിരുന്ന നിർണായകമായ ചോദ്യം. അറസ്റ്റിലായ ഡോക്ടർമാരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ഉമർ മുഹമ്മദ് ഒളിവിൽ തുടരുകയാണെന്നും വലിയ ആക്രമണത്തിന് പദ്ധതിയിടുന്നുണ്ടെന്നും പോലീസിന് വ്യക്തമായി. ഡൽഹി പോലീസിന്റെ സി സി ടി വി പരിശോധനയിൽ ഒരു വെളുത്ത കാർ സംഭവ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് പത്തൊൻപതിന് ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കുന്നതും മൂന്ന് മണിക്കൂറിന് ശേഷം പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി. ഇതിനുശേഷമാണ് സ്ഫോടനമുണ്ടായത്. ഉമറിന്റെ പരിചയക്കാരിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി പോലീസ് കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ആ പരിശോധനയിൽ ഉമർ ഡൽഹിയിലുടനീളം കാർ ഓടിക്കുന്നതായി കണ്ടെത്തി. എപ്പോഴും മാസ്ക് ധരിച്ചിരുന്നുവെങ്കിലും ഇയാൾ സ്ഥിരമായി മെറൂൺ ഷർട്ടും കറുത്ത സ്പോർട്സ് ഷൂവും ധരിച്ചിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. ഉമർ മുഹമ്മദിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട ഷൂ പോലീസ് സ്ഫോടന സ്ഥലത്തെ കാറിൽ നിന്നും കണ്ടെടുത്ത ഷൂവുമായി ഒത്തുനോക്കി. അവ ഒന്നു തന്നെയാണെന്ന നിഗമനത്തിലെത്തി. സംഭവ സ്ഥലത്തെ തിരച്ചിലിനിടെ ഒരു മരത്തിൽ നിന്ന് മെറൂൺ നിറത്തിലുള്ള തുണിക്കഷ്ണം പോലീസിന് ലഭിച്ചു. ഇത് ഉമർ ധരിച്ചിരുന്ന ഷർട്ടിന്റെ നിറവുമായി സാമ്യമുള്ളതായിരുന്നു. ഷർട്ടിന്റെ നിറം സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ തുണിയുമായി ചേരുന്നതാണെന്ന് കൂടുതൽ ദൃശ്യങ്ങൾ സ്ഥിരീകരിച്ചു. അപ്പോഴേക്കും ഉമർ സ്ഫോടന സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഏകദേശം ഉറപ്പിച്ചിരുന്നു.
സംഭവ ദിവസം മുഴുവൻ ആ കാർ ഓടിച്ചത് ഉമറാണെന്നും സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിച്ചെങ്കിലും അയാൾ തന്നെയാണ് ബോംബർ എന്ന് ഉറപ്പിക്കാൻ ശാസ്ത്രീയമായ തെളിവുകൾ ആവശ്യമായിരുന്നു. അതിന്റെ ഭാഗമായി ഡി എൻ എ താരതമ്യത്തിനായി കാറിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് നേരത്തെ ശേഖരിച്ച സാമ്പിളുകൾ ഉമറിന്റെ അമ്മയുടെ സാമ്പിളുകളുമായി ഒത്തുനോക്കി. വ്യാഴാഴ്ച രാവിലെ പുറത്തു വന്ന ഫലങ്ങൾ ഡി എൻ എ സാമ്പിളുകൾക്ക് സാമ്യമുണ്ടെന്നും സ്ഥിരീകരിച്ചു. അങ്ങനെ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും പിൻബലത്തോടെ പോലീസ് ആ നിഗമനത്തിലെത്തി. ചെങ്കോട്ടയ്ക്ക് പുറത്ത് മരണങ്ങൾക്കും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായ ആ വെളുത്ത I twenty car ഓടിച്ചത് ഉമർ മുഹമ്മദ് തന്നെ. തന്നെ ആരാധിക്കുന്ന വിദ്യാർത്ഥികളെ തീവ്രവാദത്തിലേക്ക് നയിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നതായാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഉമർ നബി ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ കടുത്ത മതപരമായ അജണ്ടകൾ നടപ്പാക്കിയിരുന്നു. മുസ്ലിം വിദ്യാർത്ഥികളെ ദിവസത്തിൽ അഞ്ച് തവണ പ്രാർത്ഥിക്കാനും ഇസ്ലാം മതത്തിലെ കൂടുതൽ കർക്കശമായ കാര്യങ്ങൾ നിർവഹിക്കാനും സമ്മർദ്ദം ചെലുത്തി. പൊതുവെ അന്തർമുഖനായി കണ്ടിരുന്ന ഉമറിന്റെ പെരുമാറ്റം പലപ്പോഴും പ്രവചനാതീതമായിരുന്നുവെന്ന് പോലീസ് വിശദമാക്കി. ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെ അയാൾ ഭയപ്പെടുത്തി നിയന്ത്രണത്തിലാക്കാനും ശ്രമിച്ചു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രാകൃതക്കാരനായിരുന്നു ഉമർ. സീനിയർ വിദ്യാർത്ഥികളുമായി ഇയാൾക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് വിദ്യാർത്ഥികളിൽ നിന്നും ഉമറിനെതിരെ നിരവധി തവണ പരാതികൾ ഉയരാനും കാരണമായിട്ടുണ്ട്. ഉമറിന്റെ ഇത്തരം പെരുമാറ്റ രീതികൾ തീവ്രവാദത്തിന്റെയും വ്യക്തിപരമായ സമ്മർദ്ദങ്ങളുടെയും ലക്ഷണമായിരുന്നുവെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഷീസോഫ്രീനിയ അടക്കമുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന ഒരു കുടുംബ പശ്ചാത്തലമാണ് ഉമറിന്റേതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ കുടുംബ ചരിത്രം അദ്ദേഹത്തിന്റെ പ്രവചനാതീതമായ പെരുമാറ്റത്തിനും ഒറ്റപ്പെടലിനും കാരണമായിരിക്കാം. പ്രതിക്ക് ദ്വന്ദ്വ വ്യക്തിത്വമുള്ളതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു അന്തർമുഖനായിരുന്നിട്ടും ഉമറിന്റെ തീവ്രവാദ കാഴ്ചപ്പാട് ശ്രദ്ധ നേടിയതോടെ വ്യക്തിത്വത്തിലും മാറ്റങ്ങളുണ്ടായി. ഇയാളുടെ സ്വാധീന വലയത്തിൽ പെട്ടുപോയ പലരും പിന്നീട് തീവ്രവാദികളായി മാറി. ഉത്തർപ്രദേശ്, മണിപ്പൂർ, കശ്മീർ തുടങ്ങി ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിൽ ഇയാൾ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി. ഉമറിന്റെ സ്വാധീനത്തിൽ തീവ്രവാദിയായെന്ന് ആരോപിക്കപ്പെടുന്ന ഇംഫാലിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനി അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് പോലീസ് പറയുന്നു. ഉമർ എന്ന അധ്യാപകനിൽ നിന്നും തീവ്രവാദിയിലേക്കുള്ള പരിണാമത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇയാളുടെ സഹായിയായ ഡോക്ടർ മുസമ്മിൽ അറസ്റ്റിലായ ഒക്ടോബർ മുപ്പതിനും ഡൽഹിയിൽ സ്ഫോടനം നടന്ന നവംബർ പത്തിനുമിടയിൽ ഉമർ നടത്തിയിട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പതിമൂന്ന് പേരാണ് ഡൽഹിയിലെ ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം നടന്ന സമയത്ത് ഉമറിനോട് രൂപസാദൃശ്യമുള്ള ഒരാൾ സ്ഫോടനം നടന്ന സ്ഥലത്തിനടുത്തുള്ള ആസഫ് അലി റോഡിന് സമീപം നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ആക്രമണവുമായി ബന്ധമുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ കൊണാട്ട് പ്ലേസിന് സമീപം കണ്ടെത്തി. ഉമർ വാഹനം ഓടിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.